ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എട്ടാം ദശകം. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ശ്ലോകം 12. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. ഓം നമോ നാരായണായ. സാരാംശം: നന്നായി വിടർന്ന ദളങ്ങളോടുകൂടി അത്യദ്ഭുതമായതും അവിടുത്തെ വീര്യത്താൽ നിലനിർത്തപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ വേദങ്ങളെല്ലാം തനിയെ തെളിഞ്ഞ് ബ്രഹ്മാവ് ആവിർഭവിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.